അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ കഥ സഹനവും സമർപ്പണവും നിറഞ്ഞ ഒരു മഹാനായ പ്രവാചകനെ കുറിച്ചാണ്. അതായത് ismayeel nabi അലൈഹിസ്സലാം. നമ്മൾ കഴിഞ്ഞ കഥയിൽ പറഞ്ഞല്ലോ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മകനാണ് ismayeel nabi അലൈഹിസ്സലാം. ഉമ്മ ഹാജറ ബീവി റളിയല്ലാഹു അൻഹു. ഒരു ദിവസം അള്ളാഹുവിൻ്റെ വലിയൊരു പരീക്ഷണം അവരിൽ വന്നെത്തി. ഇബ്രാഹിം നബി ഭാര്യയെയും കുഞ്ഞിനെയും വെള്ളമില്ലാത്ത മരുഭൂമിയിലാക്കി വിടേണ്ടി വന്നു. ഉമ്മ ഹാജറ ബീവി റളിയല്ലാഹു അൻഹു ഇസ്മായിൽ നബിക്കായി വെള്ളം അന്വേഷിച്ചു. സഫാ മലയിൽ കയറി നോക്കി, പിന്നെ മർവയിലേക്ക് ഓടി, വീണ്ടും പിന്നെയും പിന്നെയും 7 പ്രാവശ്യം. അപ്പോഴാണ് കുഞ്ഞിൻ്റെ കാലിന് സമീപം സംസം വെള്ളം പൊട്ടിത്തെറിച്ചത്. അള്ളാഹുവിൻ്റെ അത്ഭുതം, ഇന്നും ആ വെള്ളം അവിടെ നിലനിൽക്കുന്നു. ഈ സംഭവത്തെ ആധാരമാക്കിയാണ് നമ്മൾ ഇന്നും ഹജ്ജിൽ സഫ മർവ സായി ചെയ്യുന്നത്. കാലം കടന്നുപോയി. ismayeel nabi അലൈഹിസ്സലാം ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്ക് വളർന്നു. പിന്നെ മറ്റൊരു പരീക്ഷണം. ഒരു രാത്രി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സ്വപ്നത്തിൽ അള്ളാഹു കൽപ്പിച്ചു, നിന്റെ മകനെ എൻ്റെ വഴിയിൽ ബലി ചെയ്യുക. ഈ കാര്യം അദ്ദേഹം മകനായ ismayeel nabi അലൈഹിസ്സലാമിനോട് സംസാരിച്ചു. ഉടനെ തന്നെ മകൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, അള്ളാഹു കൽപ്പിച്ചത് പ്രകാരം നിങ്ങൾ ചെയ്യുക. അങ്ങനെ അവർ രണ്ടുപേരും തയ്യാറായി. പക്ഷേ കത്തി ismayeel nabi അലൈഹി ഇസ്ലാമിന് മേൽ വീഴാൻ പോകുന്ന സമയത്ത് അള്ളാഹു തടഞ്ഞു. പകരം ഒരാടിനെ നൽകി ബലിയറുക്കാൻ കൽപ്പിച്ചു. ഇതാണ് ഇന്നത്തെ ഈദുൽ അദ്ഹയുടെ ആധാരമായി നമ്മൾ കണക്കാക്കുന്നത്. പിന്നീട് ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ചേർന്ന് ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ കെട്ടിടം പണിതു, അതായത് കഅബ. അവരുടെ ആ ദുആ ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ മുഴങ്ങുന്നു. ഇസ്മായിൽ നബിയുടെ ജീവിതം നമ്മോട് പറയുന്നത് വിശ്വാസവും സഹനവും കൊണ്ടാണ് യഥാർത്ഥ വിജയമെന്ന്. അള്ളാഹുവിൻ്റെ കൽപ്പന മുമ്പിൽ വന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പോലും ത്യജിക്കാനായാലേ നമ്മൾ വിജയികളാകൂ. നമുക്കെല്ലാവർക്കും ismayeel nabi അലൈഹി ഇസ്ലാമിനെ പോലെ പരീക്ഷണങ്ങളിൽ വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അടുത്ത പ്രവാചക സ്റ്റോറിയായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ കാണാം. നിങ്ങൾക്ക് ഇതുപോലത്തെ സ്റ്റോറികളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.